നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം കേട്ടോ. ഓക്കെ, നമുക്കിന്ന് വന്നിട്ടുള്ളത് മൂന്നര ഏക്കർ നല്ല അടിപൊളി മനോഹരമായ സ്ഥലം കേട്ടോ. മൂന്നര ഏക്കർ, അതിൽ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കഴുങ്ങുകളാണ്. അത് ആയിരത്തി ഒരുന്നൂറ് കഴുങ്ങ് കായ്ക്കുന്നതും ബാക്കിയൊരു ആയിരത്തി ഒരുന്നൂറ് കവുങ്ങ് രണ്ടാം കൊല്ലം കേട്ടോ, വെച്ചിട്ട് രണ്ടാം കൊല്ലം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഏകദേശം നമുക്കൊരു നൂറ്റി അമ്പത് തെങ്ങുണ്ട് കേട്ടോ. തെങ്ങെല്ലാം നല്ല നാടൻ തെങ്ങാണ്, നല്ല മനോഹരമായിട്ട് കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അധികം താമസിക്കാതെ ലൊക്കേഷൻ പറയാം. എല്ലാവരും വളരെ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ലൊക്കേഷൻ അവസാനമാണ് പറയുന്നത്. ഞങ്ങൾക്ക് ആദ്യം തന്നെ ലൊക്കേഷൻ അറിഞ്ഞാൽ വീഡിയോ തുടർച്ചയായിട്ട് കാണായിരുന്നു, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് പാലക്കാട് ജില്ലയാണ്, മണ്ണാർക്കാട് താലൂക്കിൽ കരിമ്പുഴ കരിമ്പുഴ പഞ്ചായത്തിലാണ് പെടുന്നത്. ഓക്കെ, ബസ് റൂട്ടിൽ നിന്നൊക്കെ നമുക്കും വെറും ഒരു മുന്നൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. നമുക്കൊരു ബസ് വന്നിറങ്ങിയാലും പ്രോപ്പർട്ടി നോക്കിയിട്ട് പോവാം. ഈ മുന്നൂറ് മീറ്റർ പഞ്ചായത്ത് റോഡാണ്. ഓക്കെ, മണ്ണ് റോഡാണ്. അതിലൊരു ഇരുന്നൂറ് മീറ്ററും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്, നൂറ് മീറ്ററോളം മണ്ണ് റോഡാണ്. ഓക്കെ, അപ്പോൾ കരിമ്പുഴ പഞ്ചായത്ത് മറക്കണ്ട, പാലക്കാട് മണ്ണാർക്കാട് താലൂക്കിൽ കേട്ടോ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് ഇതാ നിങ്ങൾക്ക് കാണും. വെള്ള സൗകര്യം ഇഷ്ടം പോലെയാണ്, വെള്ളത്തിനൊന്നും യാതൊരു കുറവോ കാര്യങ്ങളോ ഇല്ല. മനോഹരമായ പ്രോപ്പർട്ടിയാണ്. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് കവുങ്ങുകളുണ്ട്. ഓക്കെ, അതുപോലെ തെങ്ങ് പറഞ്ഞു. അപ്പോൾ വഴി, വെള്ളം, വെളിച്ചം, അതേപോലെ തന്നെ ഈ കെ എസ് ഇ ബി, അതായത് കറണ്ടിൻ്റെ ഫെസിലിറ്റി നമുക്ക് തൊട്ടടുത്ത് തന്നെ പോസ്റ്റ് ബോർഡ് ഇതിലേക്ക് കറണ്ട് വലിച്ചിട്ടുമുണ്ട്. ഓൾറെഡി കറണ്ട് കണക്ഷനുള്ള പ്രോപ്പർട്ടിയാണ്. പിന്നെ വെള്ള സൗകര്യം പറഞ്ഞാൽ നല്ലൊരു അരുവി, ഒരു തോട് എന്നൊക്കെ പറയും, നമ്മുടെ ഒരു പ്രോപ്പർട്ടിയുടെ അകത്തോടെ തന്നെ ഒഴുകി പോകുന്നുണ്ട്. അതുകൊണ്ട് വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. പിന്നെ ടിപ്പർ വരെയുള്ള വാഹനങ്ങൾ, എല്ലാ വാഹനങ്ങളും നമ്മുടെ എന്ത് പ്രോപ്പർട്ടിക്ക് എത്തും. ഏകദേശം പന്ത്രണ്ട് പതിനാലടി വഴി നമ്മുടെ പ്രോപ്പർട്ടി വരെയുണ്ട്. അപ്പോൾ വെള്ളം, വഴി, വെളിച്ചം, ഇത് മൂന്നും നമുക്ക് യഥേഷ്ടം കിട്ടുന്ന നല്ലൊരു മനോഹരമായ പ്രോപ്പർട്ടി ആണ്. ഓക്കെ, വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. ഞാൻ അതിൻ്റെ മാക്സിമം ഭാഗങ്ങൾ എടുത്തിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് നേരിൽ വരുമ്പോഴാണ് കൂടുതൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഏത് ഈ പ്രോപ്പർട്ടി താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചിട്ട് എന്ത് ചെയ്യണം, ഡയറക്റ്റ് നേരിൽ വരണം. ഓക്കെ, അല്ലാതെ ഫോണിൽ വിളിച്ചിട്ട് ഇത് അത്രയ്ക്ക് കിട്ടുമോ ഇത്രയ്ക്ക് കിട്ടുമോ ചോദിച്ചു കഴിഞ്ഞാൽ എന്തില്ല, നമുക്ക് കിട്ടില്ല. ഇനി ഇതിൻ്റെ വിലയ്ക്ക് കിടക്കാൻ പറയും പോലെ ഇവർ ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തിനാലായിരം രൂപയാണ്. അതായത് മുപ്പത്തഞ്ച് പറഞ്ഞു, മുപ്പത്തിനാലായിരം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്നാണ് പറഞ്ഞത്. എങ്കിലും ഡയറക്റ്റ് വന്ന് സംസാരിച്ച് ഓൺറൈറ്റ് ഡയറക്റ്റ് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. മുപ്പത്തിനാല് നിങ്ങൾ മനസ്സിൽ വെച്ച് വന്നോളൂ. അപ്പോൾ ചിലർ ചോദിക്കും ഇരുപത്തഞ്ചിന് കിട്ടുമോ ഇരുപതിന് കിട്ടുമോ, കിട്ടില്ല. നമ്മൾ അവിടെ ഇരുന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, നിങ്ങൾ നേരിൽ വരിക, പ്രോപ്പർട്ടി കാണാൻ. മുപ്പത്തിനാല് ചോദിക്കുന്നു, അതിന് എത്രത്തോളം മാക്സിമം നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും നമുക്ക് ഓൺലൈൻ ഡയറക്റ്റ് സംസാരിച്ചിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. വരുമാനം ആഗ്രഹിക്കുന്നവർ, ഇൻവെസ്റ്റ്മെൻറ്റിന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. തെങ്ങ്, കഴുങ്ങ് നന്നായിട്ടുണ്ട്. ഒരു കൂടെ തന്നെ നമുക്ക് കുരുമുളക്, ജാതി എന്തും ചെയ്യാൻ പറ്റും. കാരണം വെള്ളം ഇഷ്ടംപോലെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എന്ത് പർപ്പസിനും പറ്റും. അപ്പോൾ മൂന്നര ഏക്കർ തോട്ടാണ്, മറക്കണ്ട. തെങ്ങ്, കഴുങ്ങ്, രണ്ടായിരത്തി ഇരുന്നൂറ് കഴുങ്ങുണ്ട് നിലവിൽ, നൂറ്റമ്പത് തെങ്ങുണ്ട്. ഓക്കെ, പിന്നെ മറ്റുള്ള ചെറിയ ചെറിയ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറുതായിട്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ, ഞാൻ സെൻറ്റ് വില പറഞ്ഞു മുപ്പത്തിനാലായിരം റുപ്യാണ്. താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറായിട്ടൊന്ന് ബന്ധപ്പെടുക. Thank you.